ലോകത്തിൽ അഞ്ചാമത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസറാണ് ആമാശയത്തിൻ്റെ cancer. ഇന്ത്യയിൽ അത് 7-ാം സ്ഥാനത്താണ്. ഇപ്പോൾ അതിൻ്റെ ഇൻസിഡൻസ് അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പുരാതന കാലത്താണെങ്കിൽ കൂടി നമ്മൾ ഈജിപ്ഷ്യൻ മമ്മീസിൽ വരെയും stomach ക്യാൻസറിൻ്റെ ഫൈൻഡിങ്സ് പിന്നീട് ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രഞ്ച് ഭരണാധികാരിയായിരുന്ന നെപ്പോളിയനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നെപ്പോളിയൻ മരിച്ചത് ആർസനിക് പോയ്സണിങ് മൂലമാണെന്നാണ് പറയപ്പെടുന്നത്. അതല്ലാതെ അതിൻ്റെ ഓട്ടോപ്സി ഫൈൻഡിങ്സിൽ ആൾക്ക് ആമാശയത്തിൽ ഒരു cancer ഉണ്ടായിരുന്നേക്കാം എന്നും ആൾക്കാർ പറയാറുണ്ട്. അദ്ദേഹത്തിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി ഹിസ്റ്ററിയും stomach ക്യാൻസറിന് വേണ്ടി പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഈ സ്റ്റൊമക്കിൻ്റെ ക്യാൻസറോ അങ്ങനത്തെ ഒരു അസുഖമായിട്ടാണ് മരിച്ചതെന്ന് പറയപ്പെടുന്നു. stomach cancer അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ cancer എങ്ങനെ ഉത്ഭവിക്കുന്നു? അത് വയറിൻ്റെ ഭിത്തിയിൽ നിന്നാണ് ഉണ്ടായി വരുന്നത്. അതിന് ചില കോമൺ ആയിട്ടുള്ള കാരണങ്ങളുണ്ടാവാം. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന അണുവിൻ്റെ ഇൻഫെക്ഷനാണ്. ഈ അണു നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തിലും വെള്ളത്തിലൂടെയാണ് കയറുന്നത്. അത് വർഷങ്ങൾ നമ്മുടെ വയറിൽ കിടക്കുകയും അവിടെ നമ്മുടെ വയറിൻ്റെ ഭിത്തിയിൽ വ്യത്യാസങ്ങൾ വരുത്തി അത് കാലക്രമേണ ക്യാൻസറാക്കുകയും ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. 2005 ഇത് കണ്ടുപിടിച്ച 2 പേർക്കും നോബൽ സമ്മാനം വരെ ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് പല കാരണങ്ങളും നമുക്ക് stomach ക്യാൻസറിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ ഈ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ റിഫ്ലക്സ് വന്നതിന് ശേഷം വയറിലെ ആമാശയത്തിലെ ചില വ്യത്യാസങ്ങൾ, ഭിത്തിയിലെ വ്യത്യാസങ്ങൾ വന്ന് അതിനുശേഷം അത് ക്യാൻസറായി മാറുന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അതല്ലാതെ ഇതിന് ചില റിസ്ക് ഫാക്ടറുകളുണ്ട്. നമ്മളുടെ ജീവിതശൈലിയുടെ ഭാഗമായുള്ള അമിതമായ കൊഴുപ്പ് ഭക്ഷണങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ കൂടുതലായിട്ടും ഉപ്പിട്ടതും അതേപോലെ തന്നെ ഈ ഗ്രിൽഡ് സ്മോക്ക്ഡ് ഫുഡ്സ് കഴിക്കുന്നതുമൊക്കെ stomach ക്യാൻസറിൻ്റെ റിസ്ക് വർദ്ധിപ്പിക്കുന്നു. ഇതല്ലാതെ സ്മോക്കിംഗ്, അതേപോലെ തന്നെ എക്സസീവായിട്ടുള്ള മദ്യപാനം, ഇത് എക്സസൈസ് ഇല്ലായ്മ, അമിതവണ്ണം, ഇതെല്ലാം cancer ഉണ്ടാക്കാനായിട്ടുള്ള കാരണങ്ങളാണ്. സ്റ്റൊമക്കിൻ്റെ മാത്രമല്ല മറ്റു പല സ്ഥലങ്ങളിൽ കൂടി. ഒരു ചെറിയ പെർസെൻറ്റേജ് ആളുകളിൽ ഈ സ്റ്റൊമക്കിൻ്റെ cancer പാരമ്പര്യമായിട്ട് കൈമാറി വരികയും ചെയ്യുന്നുണ്ട്. അത് ചില ഫാമിലികളിൽ അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കാണാറുണ്ട്. ഇതിൽ ചിലത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതും ചിലത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ജെനറ്റിക്സ് ഒരിക്കലും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നിരുന്നാലും നമുക്ക് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷൻ ഇത് നമുക്ക് തീർച്ചയായും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൂടാതെ തന്നെ കുറച്ച് നല്ല രീതിയിലുള്ളൊരു ജീവിതശൈലി അഡോപ്റ്റ് ചെയ്യുക. നല്ല രീതിയിലുള്ള ഭക്ഷണം, നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അടങ്ങിയ ഡയറ്റ്, റെഡ് മീറ്റ് അല്ലെങ്കിൽ മാംസത്തിൻ്റെ അളവ് കുറയ്ക്കൽ, അതേപോലെ തന്നെ ഈ സ്മോക്ക്ഡ് ആയിട്ടുള്ളതും ഈ ഗ്രിൽഡ്, ബാർബിക്യൂഡ് ആൻഡ് സോൾട്ടഡ് ഫുഡ്സിൻ്റെ കൺസംഷൻ കുറയ്ക്കുന്നതിലൂടെ നമുക്ക് ഒരു ശതമാനം ആൾക്കാർക്കെങ്കിലും ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഈ ഞാൻ പറഞ്ഞിരുന്ന ഒരു അണുവിനെ കുറിച്ച് പറഞ്ഞത് ഹെലിക്കോബാക്ടർ പൈലോറൈ, ഇതിനെ നമുക്ക് എൻഡോസ്കോപ്പി വഴി നമ്മൾ നമ്മുടെ ശരീരത്തിൽ കണ്ടെത്തുവാണെങ്കിൽ അതിനെ എതിരെയുള്ള മരുന്നുകൾ അവൈലബിളാണ്. അതിന് പ്രിവെൻഷൻ കിറ്റുകളും ഉണ്ട്. അതിലൂടെയാണെങ്കിൽ കൂടെ നമുക്ക് ഗ്യാസ്ട്രിക് ക്യാൻസറിൻ്റെ ഇത് ഇൻസിഡൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. stomach cancer വളരെ കൂടുതലായുള്ള രാജ്യങ്ങളിൽ ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളാണ് നമ്മുടെ രാജ്യത്തേക്കാൾ കൂടുതലുള്ളത്. അവിടുത്തെ ഇത്രയും അളവ് കൂടുതലായതുകൊണ്ട് അവിടെയൊക്കെ വളരെ കാര്യക്ഷമമായ സ്ക്രീനിങ് പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള ആൾക്ക് തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് വളരെ നേരത്തെ തന്നെ ഇങ്ങനെ സ്റ്റൊമക്കിൻ്റെ cancer കണ്ടുപിടിക്കുന്ന പ്രോഗ്രാംസ് അവരുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ ഇൻകോപ്പറേറ്റഡ് ആണ്. നമ്മുടെ നാട്ടിൽ ഇത് അത്ര കോമൺ അല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രോഗ്രാം ഇവിടെ ഇല്ല. എന്നിരുന്നാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 40 ഇയേഴ്സിന് മുമ്പായിട്ട് ഒരു എൻഡോസ്കോപ്പി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വയറിൻ്റെ ഭിത്തിയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയും ആ ഒരു ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു പോപ്പുലേഷനിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഏർലി ഡിറ്റക്ഷൻ നടത്താൻ പറ്റുന്നതാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്നത് ഈ stomach cancer വളരെ ലേറ്റായിട്ടാണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നേരത്തെ വരുന്ന വ്യത്യാസങ്ങൾ സാധാരണഗതിയിൽ ചെറിയ പ്രശ്നങ്ങളെ ഉണ്ടാക്കാറുള്ളൂ. അത് പൊതുവെ ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്നത് കൊണ്ടും അതിനെ നിസ്സാരമായി കാണുന്നതുകൊണ്ടും ഇത് കൂടുതൽ വഷളായതിനു ശേഷമാണ് സാധാരണ ഞങ്ങളുടെ അടുത്തേക്ക്.